യുദ്ധത്തിന്റെ ആരംഭത്തിൽ പ്രതിപാദിക്കുന്നതിന് കാരണം വേറൊന്നുമല്ല, കാരണം നമ്മുടെ ജീവിതവും സംഘർഷങ്ങളാൽ നിറഞ്ഞതാണ്. അർജുനന് തന്റെ ജീവിതത്തിന്റെ പ്രധാനമായുള്ള മഹാഭാരത യുദ്ധമാണ് മുൻപിലുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതവും അതിലും കുറവൊന്നുമല്ല. അർജുനന് പുറത്തായിരുന്നു യുദ്ധമെന്നുണ്ടെങ്കിൽ നമുക്കകത്താണ് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. മാനസിക സംഘർഷങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്.
നിർവചന മാനസപദാധിഗമചിന്യം തത്വമസി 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 സാധോ യജ്ഞമിദമേതദഖിലം ജഗദനിത്യം സ്വപ്നജഗദഭ്രഗജ വാരിവനതുല്യം. തേഹനാകം മഹിമാനഃ സചന്തേ യത്ര പൂർവേ സാധ്യാ സന്തി ദേവാഃ.
മഹാമഹോപാധ്യായ ജി ഗംഗാധരൻ നായർ, സ്വാമി ശാരദാനന്ദജി മഹാരാജ്, സ്വാമി ശിവസ്വരൂപാനന്ദജി ഒക്കെ വരുന്നുണ്ട്. കുട്ടികൾക്കുള്ള സമ്മാന വിതരണമുണ്ട്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പ്രസാദത്തിന് ശേഷം രണ്ട് മുപ്പതിന് തന്നെ പാഞ്ചജന്യം ഹാളിൽ സമാപന സഭ ആരംഭിക്കും. എല്ലാവരും സമാപന സഭയിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് പൂജനീയ സ്വാമി ശാരദാനന്ദ സരസ്വതിയാണ്.